الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട barath രാവാണ് റബ്ബേ. നീ സകല ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ ബറാഅത്തിന്റെ നോമ്പാണ്. ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ദിക്റിനെ കുറിച്ച് എന്താണ് നമുക്ക് പറഞ്ഞത്? ഇത് വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. ഇത് ചൊല്ലിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു കബൂൽ ചെയ്യുന്നതാണ്. വളരെ മഹത്വമുള്ള ദിക്റാണ്. ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടക്കാരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്തു നിൽക്കുന്നുണ്ട്. അല്ലാഹു അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കുമാറാകട്ടെ. ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, സമൂഹത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ barath നോമ്പാണ്, ഇന്ന് barath രാവാണ്. ഈ രാവും അതുപോലെ തന്നെ നോമ്പുകളെല്ലാം നമ്മൾ വളരെ മനോഹരമായി നമ്മൾ ഇബാദത്ത് ചെയ്താൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ പരിശുദ്ധ barath നോമ്പാണല്ലോ. നോമ്പുകാരനായി ഒരു വാക്ക് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്. അത്രത്തോളം മഹത്വമേറിയ ഒരു ദിക്റാണെന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. നോമ്പുകാരനായി മഗ്‌രിബിന് മുമ്പായി നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സാധിപ്പിച്ചു തരുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഗ്‌രിബ് ബാങ്കിന് 10-15 മിനിറ്റ് മുമ്പ് വുളു എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങൾ, സങ്കടങ്ങൾ വിഷമത്തോടെ അല്ലാഹുവിനോട് നിങ്ങൾ പറയുക. നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ സങ്കടത്തോടെ നിങ്ങൾ അല്ലാഹുവിനോട് പറയുക. ഈ സമയം അല്ലാഹു അവന്റെ അടിമകളുമായി ഏറ്റവും അടുത്തുണ്ടാകും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചു, അല്ലാഹുവേ, തൂർ സീനാ പർവ്വതത്തിൽ വെച്ച് എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലും നീ എന്റെ അടുത്ത് വന്നല്ലോ. എന്നാൽ അതിനേക്കാൾ അടുത്ത് നീ ആരുടെയെങ്കിലും അടുക്കൽ പോകാറുണ്ടോ റബ്ബേ? അള്ളാഹു പറഞ്ഞുകൊണ്ട് ഇനി ഒരു സമുദായം വരും, അതായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ സമുദായം. ആ സമുദായം നോമ്പ് പിടിക്കുമ്പോൾ ആ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ ദുആ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ തൊട്ട് അടുത്തുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമുക്കെല്ലാവർക്കും ഇന്ന് നോമ്പാണ് മുഅ്മിനീങ്ങളെ. ഇന്ന് barath രാവ് കഴിഞ്ഞാൽ നാളെ ബറാഅത്തിന്റെ നോമ്പാണ്. ആ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്തുണ്ടാകുമെന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുകയാണ്. മൂസാ നബി അല്ലാഹുവിനോട് ചോദിച്ചത് കണ്ടോ? പടച്ചവനെ, ഞാൻ നിന്നെ കണ്ടിട്ടില്ലെങ്കിലും നീ നീ എന്റെ അടുക്കലുണ്ടല്ലോ തമ്പുരാനെ, ഇതിനേക്കാൾ നീ അടുത്ത് പോകുന്ന ഒരു സമുദായമുണ്ടോ? അള്ളാഹു പറയുകയാണ്, മൂസ ഉണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം അവർ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അവരുമായി ഞാൻ അടുത്തുണ്ടാകുന്നതാണ്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയങ്ങൾ വളരെ വിലപിടിപ്പുള്ളതാണ്, പ്രാർത്ഥനകൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ടതുള്ളതാണ്. അല്ലാതെ സംസാരങ്ങളും പരദൂഷണങ്ങളും പറയേണ്ടിയുള്ള സമയമല്ല. ആ സമയത്ത് അല്ലാഹു നമ്മളോട് അടുത്തുണ്ടാകുന്നതാണ്. എത്രയോ പള്ളികളിൽ നമ്മൾ കാണാറില്ലേ, നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അവർ ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുകയാണ്. ആ സമയം അല്ലാഹു നമ്മുടെ അടുക്കൽ ഉണ്ടാകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുക, നോമ്പ് തുറക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പായി നമ്മുടെ ജോലികളൊക്കെ തീർത്ത് വെക്കുക. എന്നിട്ട് ഇനി പറയാൻ പോകുന്നത് 70 പ്രാവശ്യം ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ 70 വട്ടം ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാൽ അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്റിന്റെ മഹത്വം നമുക്കൊന്ന് നോക്കാം. ഈ ദിക്റിൽ ഇസ്മുൽ ആദം ഉണ്ടെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്റിൽ ഇസ്മുൽ ആദം ഉണ്ടെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇസ്മുൽ ആദം കൊണ്ട് ചോദിച്ചാൽ നമുക്ക് അല്ലാഹു ഉറപ്പായും ഉത്തരം നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ്, ഒരു ദുആയാണ്, ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ടാമത്തെ മഹത്വം, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിൽ കൂടി അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഈസാ നബി അലൈഹിസ്സലാം മരിച്ചു കിടക്കുന്നവരെ ജീവിപ്പിക്കുന്ന നേരത്ത് അവരെ നോക്കിയിട്ട് പറയുന്ന ഒരു ദിക്റാണിത്, സുബ്ഹാനല്ലാഹ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചു കിടക്കുന്നവരെ നോക്കിയിട്ട് പറയുന്ന ഒരു മഹത്തായ ദിക്റാണ് മുഅ്മിനീങ്ങളെ. അങ്ങനെയും ഈ ദിക്റിനൊരു മഹത്വമുണ്ട്. മൂന്നാമതായി ഈ ദിക്റിന്റെ മഹത്വം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ബൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം, ആ ബൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ നിന്ന് മനോഹരമായ സിംഹാസനത്തിന് നിമിഷ നേരം കൊണ്ട് സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ എത്തിക്കാൻ മഹാനായ ആസിഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പായിട്ട് ആ സിംഹാസനത്തെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ കൊണ്ടുവരാൻ ഉപയോഗിച്ച ദിക്ർ ഇതാണ്, സുബ്ഹാനല്ലാഹ്. ഒരു ദിക്റിന്റെ മഹത്വം പറയുന്നത് കണ്ടോ മുഅ്മിനീങ്ങളെ? അതുപോലെ തന്നെ നാലാമത്തെ മഹത്വം, അമ്പിയാക്കളിൽ പ്രമുഖനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇസ്രായേലി സമൂഹം വന്നുകൊണ്ട് ചോദിച്ചു, മൂസാ നബിയെ, ഒന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. അഞ്ചാമത്തെ മഹത്വം, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ രണാങ്കണത്തിൽ വെച്ച് ബദറിൽ സുജൂദിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ്. നമുക്കറിയാം, ആ ബദർ യുദ്ധത്തിൽ ആയുധബലവും ആൾബലവും ഒന്നുമില്ലായിരുന്നു. എന്നിട്ടും അല്ലാഹു ബദർ രണാങ്കണത്തിൽ നല്ല വിജയം നൽകിയ ഒരു മഹത്തായ ദിക്റാണ്. ആറാമതായിട്ടുള്ള മഹത്വം, അമ്പിയാക്കളും ശിഷ്യന്മാരും കടൽ തിരമാലയിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയിരുന്നൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹ്. മഹത്തുക്കളായ അമ്പിയാക്കളും അവരുടെ ശിഷ്യന്മാരും അവർ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയിരുന്നൊരു ദിക്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്. നാളെ നോമ്പുള്ള ദിവസമാണ്. ഈ ദിവസങ്ങൾ നമ്മൾ ഈ മഹത്തായ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ അല്ലാഹു വലിയ സൗഭാഗ്യങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ധാരാളം സൗഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ബറാഅത്തിന്റെ രാവാണ്. ഈ രാവിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ് വിഭാഗം ആൾക്കാർക്ക് അല്ലാഹുവിന്റെ കാരുണ്യം ഈ രാവിലെ ഉണ്ടാകുകയില്ല, ഈ രാവിലെ അല്ലാഹു നൽകുകയില്ല. ഒന്ന് കള്ള ജ്യോത്സ്യന്മാരാണ്. അല്ലാഹുവിലും റസൂലിലും വിശ്വാസമില്ലാതെ ജ്യോത്സ്യ പണിയെടുക്കുന്നവരാണ് മുഅ്മിനീങ്ങളെ. അങ്ങനെയുള്ളവർ അല്ലാഹുവിന്റെ ആനുകൂല്യം, അല്ലാഹുവിന്റെ കാരുണ്യം ഈ ബറാഅത്ത് രാവിൽ ഉണ്ടാവുകയില്ല. രണ്ടാമത് സിഹ്ർ ചെയ്യുന്നവനാണ്, അഥവാ മാരണം തന്റെ സഹോദരൻ നശിക്കാൻ വേണ്ടി കൂടോത്രം ചെയ്യുന്നവനക്ക് അല്ലാഹു തആല ഈ രാവിൽ അല്ലാഹു കരുണ ചെയ്യുകയില്ല. മൂന്നാമത് പരസ്പരം ശത്രുതയിൽ കഴിയുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ പുത്തൻവാദികൾ, ഒരുപാട് പുത്തൻവാദികൾ ഈ കാലഘട്ടത്തിലുണ്ട് മുഅ്മിനീങ്ങളെ. ഹദീസുകൾ നിഷേധിക്കുന്നവര്, ഖുർആനിന്റെ ആയത്തുകൾ വ്യാഖ്യാനിച്ച് ഹദീസുകൾ നിഷേധിക്കുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുത്തൻവാദികൾക്കും പടച്ചവൻ ഈ ബറാഅത്ത് രാവിൽ കരുണ ചെയ്യുകയില്ല. നാലാമത് കള്ളുകുടിയന്മാർ, അവർക്കും അല്ലാഹുവിന്റെ കാരുണ്യം കിട്ടുകയില്ല. അഞ്ചാമത് ശ്രദ്ധിക്കണേ, മാതാപിതാക്കളെ വേദനിപ്പിച്ചവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം നൽകുന്നതല്ല. ആറാമത്തത് നിരന്തരം വ്യഭിചരിച്ച് നടക്കുന്നവൻ അല്ലാഹു അവന്റെ കാരുണ്യം നൽകുന്നതല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ ആറ് കൂട്ടരിൽ നിങ്ങൾ ആരെങ്കിലും പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അതിൽ നിന്ന് മാറണേ, തൗബ ചെയ്ത് മടങ്ങണേ. അല്ലാഹുനാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ 300 കവാടങ്ങൾ തുറക്കുന്ന രാത്രിയാണ് ബറാഅത്ത് രാത്രി. അതായത് അല്ലാഹു അവന്റെ അടിമകൾക്ക് എല്ലാം കാരുണ്യം ചൊരിയുന്ന ദിനമാണ്. ആ രാത്രിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, എല്ലാ ജനങ്ങൾക്കും ശഅബാൻ 15-ന്റെ രാത്രിയിൽ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഈ ആറ് കൂട്ടർക്കൊഴികെ അങ്ങനെയുള്ളവർ ഈ തെറ്റുകളിൽ നിന്നെല്ലാം മാറി നല്ല രീതിയിൽ ബറാഅത്തിനെ വരവേൽക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ.
ഇനി ഏതാണ് ആ മഹത്വമേറിയ ദിക്ർ? ഞാൻ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞ ആ ദിക്ർ നമുക്ക് നോക്കാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. يا حي يا قيوم برحمتك أستغيث. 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 ഈ മഹത്തായ ദിക്റിന്റെ പോരിശയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ഈ മഹത്തായ ദിക്ർ നിങ്ങൾ 70 വട്ടം ചൊല്ലിയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹം പറഞ്ഞാലും അല്ലാഹു അത് നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതാണ് ഞാൻ പറഞ്ഞത്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കുന്നതിന് മുമ്പായി ചൊല്ലിയ ദിക്റാണ്. അതുപോലെ ഒരുപാട് മഹത്തുക്കൾ ചൊല്ലിയ മഹത്തായ ദിക്റാണ്. അമ്പിയാക്കൾ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചൊല്ലിയ ദിക്റാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ ദിക്റിനുണ്ട് മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ള ദിക്റാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്റിനെ നാളെ നോമ്പ് പിടിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. അർഹമുർറഹീമിനായ റബ്ബ് അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കൾക്ക് സാലിഹീങ്ങളായ ഇണകളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ നിൽക്കുന്നവരുണ്ട്, സഹോദരങ്ങളെ കച്ചവടക്കാരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസം അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ ധാരാളം നാളെ നിങ്ങൾ ചെല്ലണേ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അള്ളാഹു എല്ലാത്തിനും വലിയ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. സകല അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ രാവിലും അതുപോലെ ഈ മഹത്തായ ദിനത്തിലും നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണേ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ രാവിൽ നിങ്ങൾ എനിക്കും എന്റെ കുടുംബത്തിനും എല്ലാം വേണ്ടി ദുആ ചെയ്യണേ. അല്ലാഹു നമ്മളെ ഈ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളെ വീഡിയോകൾ കേൾക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم بارك لنا في رجب وشعبان وبلغنا رمضان.
وفقنا لصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ തമ്പുരാനെ. ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ, ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ഭവനങ്ങളില്ലാത്തവരാണ് അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് പേര് കച്ചവടക്കാരുണ്ട് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, മാറ്റ് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവർ പലരും രോഗികളാണ്. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരെ പരീക്ഷകൾ കടന്നു വരികയാണ് റബ്ബേ, നല്ല ഓർമ്മ ശക്തി നൽകണേ അല്ലാഹ്. നല്ല ബുദ്ധിപൂർവ്വം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും അതുപോലെ അല്ലാഹുവേ ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും സമൂഹത്തിൽ അല്ലാഹുവേ മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഉപകാരികളായ മക്കളാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.